ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ മാവ് കുഴക്കുകയോ പരത്തുകയോ എണ്ണയിൽ മുക്കി പൊരിക്കുകയൊന്നും ചെയ്യാണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരെണ്ണം മതി കേട്ടോ, മനസ്സും വയറും നിറയാൻ നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ഒരു ഫില്ലിംഗാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് മൈദ വെച്ചാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൈദയിലാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു മുട്ട ഒട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തുന്നുണ്ട്. മിക്സർ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാൻ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കുറവ് തോന്നിയപ്പോൾ ഞാൻ പിൻ വീണ്ടും കാൽ കപ്പും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാതെ തിക്കുമല്ല വല്ലാതെ ലൂസും അല്ല, ആ രീതിയിൽ വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു പാന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇത് ഓരോന്നായിട്ട് തന്നെ ചുട്ടെടുക്കാം. നമ്മൾ സാധാരണ ഒക്കെ ദോശയൊക്കെ ചുടുന്നത് പോലെ ഒന്നല്ലെങ്കിൽ ചിറ്റിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ പാനിലേക്ക് ഒരു തവി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആ ഒരു പാനൊന്ന് ചുറ്റിച്ചാൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തിക്കോളും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്തിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ പാനിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഇങ്ങനെ ഒരു മുരിഞ്ഞ പോലെ ആവുന്ന സമയത്ത് നമുക്ക് ഇത് പാനിൽ നിന്നും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്നും എടുക്കാം. ഇനി ഇതാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഓരോന്നായിട്ട് തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി നോമ്പ് കഴിഞ്ഞാലും നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഒരെണ്ണം മതി നമ്മുടെ വയറ് നിറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് എണ്ണയോ മസാലപ്പൊടികളൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള ഒരു മയോണൈസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു മുട്ട ഇതാ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് വിനേഗറും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സർ ജാറൊന്നുണ്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായി തിക്കാവുന്ന രീതിയിലുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സർ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ മയോണൈസ് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇനി ഞാൻ എന്താ ഒരു ബൗളിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ട് പൊടിയായിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ അര കപ്പ് കാബേജ്, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് അനുസരിച്ചുള്ള മുളക് എടുത്താൽ മതി. അപ്പോൾ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളി പകുതി ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് ഫ്രൈ ചെയ്തതാണ് കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് പിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ട് വേവിച്ചാണ്, പിന്നെ മയോണൈസിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ കുറേശ്ശായിട്ട് തന്നെ മയോണൈസൊന്ന് ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മയോണൈസ് നല്ല തിക്കായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി. നല്ല ലൂസാണെങ്കിൽ നമ്മൾ ആ ഒരു ഫില്ല് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഇങ്ങനെ വെള്ളം ഒലിക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അത്യാവശ്യം കട്ടിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു മുട്ട വെച്ചിട്ടുള്ള ഒരു മയോണൈസിലേക്ക് കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഞാൻ ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കതിൻ്റെ മേലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചുട്ട് വെച്ചിട്ടുള്ള ഓരോ അപ്പം ഓരോന്നായിട്ട് ഞാൻ എന്താ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുരിഞ്ഞ ഭാഗം ഉള്ളിലേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം പുറത്തേക്കും ആവുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഈ സൈഡിലായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചുള്ള ഒരു ഫില്ലിങ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കട്ടെ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ വേണമെങ്കിൽ ഈ ഫില്ലിങ്ങിൻ്റെ മേതെയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക.
അല്ലെങ്കിൽ നമ്മൾ ഈ ഫില്ലിങ് റെഡിയാക്കുന്ന സമയത്ത് ഇതിലേക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് കെച്ചപ്പ് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. കെച്ചപ്പ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പം ഞാനിവിടെ നോമ്പ് തുറക്കാൻ ആ ഒരു തിരക്കിലുണ്ടാക്കുന്ന ഒരു സമയത്ത് അത് വിട്ടുപോയതാണ് കേട്ടോ. അത് ഇതിലേക്ക് ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഓരോ ദോശയിലും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു സ്പൂണ് മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബ്രഷ് ചെയ്ത് കൊടുത്തിരുന്ന വിരൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അത് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുത്താലും മതി. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഫില്ലിങ് വെക്കുന്നതിന് മുൻപായിട്ട് ഇതുപോലെ ആ ഒരു മൈദയുടെ പേസ്റ്റും തേച്ച് കൊടുത്താൽ ഒന്നും കൂടി എളുപ്പമാവും കേട്ടോ. ഇനി ഇതുപോലെ അങ്ങനെ മടക്കിയിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ അതാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ വലിയൊരു പാനൊക്കെ ആണെങ്കിൽ നമുക്കിത് മൂന്നാലെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് രണ്ട് സൈഡൊന്ന് കളറാക്കി എടുക്കാം. അപ്പോൾ ഇതിന് മീതായിട്ട് നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മുട്ടയുടെ ഇല്ലേ, അപ്പോൾ അതൊന്ന് ഇതിൻ്റെ മീതെ തേച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു മല്ലിയിലയും മുട്ടയും കൂടിയിട്ട് മിക്സാക്കിയത്. അപ്പോൾ അത് ഇത് ഇതിന് മീതായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുണ്ട് മുരിയിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുക്കുകയൊന്നും വേണ്ട, ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പുറം ഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി, നല്ലൊരു കളറാക്കിയിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും നമുക്ക് നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഒരു മിക്സ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഇതിൻ്റെ ഒരു പുറം ഭാഗം ഒന്ന് മുരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.